വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ലഹരിക്കെതിരെ വണ്ടൂരിൽ അമ്മമാരുടെ ഇരുചക്ര വാഹന റാലി. കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് വാണിയമ്പലം മുതൽ വണ്ടൂർ വരെ റാലി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് president വി എം സീന ഫ്ളാഗ് ഓഫ് ചെയ്തു.
വണ്ടൂർ പഞ്ചായത്ത് കുടുംബശ്രീ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ വാണിയമ്പലത്ത് തൊട്ട് വണ്ടൂർ പഞ്ചായത്ത് വരെ നമ്മുടെ ബൈക്ക് റാലിയാണ്. നമ്മളെ സി ഡി എസ് പ്രതിനിധികൾ ഒപ്പം നമ്മൾ ലഹരിക്കെതിരെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം തന്നെയാണ് അല്ലേ? ആകെ പേ- പേ- പേടിയിരിക്കുന്ന സംഭവമാണ്. നമുക്കിപ്പോൾ മക്കൾ, സ്വന്തം മക്കളെ വരെ പേടിയിരിക്കുന്ന ഒരു കാലമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ നാട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുടുംബശ്രീ മുഖാന്തരം നമുക്ക് കഴിയുന്ന എന്തും നമുക്ക് ലഹരിക്കെതിരെ നമ്മൾ ഈ വാർഡുകൾക്ക് പോയിങ്ങാണ്ട് നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സും എല്ലാം ചെയ്യുന്നു. അതുമാതിരി പല പല ക്ലാസ്സുകളും ഒപ്പം എല്ലാവിധ എല്ലാ സഹായങ്ങളും ഉണ്ടാവും. അതിന് കുടുംബശ്രീക്കാരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
ക്യാമ്പയിന്റെ ഭാഗമായുള്ള റാലിയാണ് വാഹനത്തിന്റെ പുറകെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാവ്യാധിയാണ് ലഹരി. ഇത് സമൂഹത്തിൽ ഏൽപ്പിക്കുന്ന ആഘാതം വളരെ വലുതാണ്. സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. വണ്ടൂർ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന
മുപ്പതോളം അമ്മമാർ ഇരുചക്രവാഹന റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് ഗ്രാമപഞ്ചായത്തിൽ വെച്ച് ലഹരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ C D S president T K Nisha അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, സി ഡി എസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.